ഈ ബെഞ്ച് കണ്ടില്ലേ? ഊരുട്ടമ്പലം UP സ്കൂളിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്ന ഈ ബെഞ്ച് 1914 ഈ സ്കൂളിലുണ്ടായിരുന്ന ബെഞ്ചാണ്. അന്ന് ചരിത്രപ്രധാനമായ ഒരു സംഭവത്തെ തുടർന്ന് ഈ സ്കൂൾ കത്തിക്കപ്പെട്ടു. അന്ന് അവശേഷിച്ച ബെഞ്ചാണ്. ഈ ബെഞ്ചിൻ്റെ പുറകിൽ രണ്ട് വ്യക്തികളെ നമുക്ക് കാണാം, അയ്യങ്കാളിയും പഞ്ചമി എന്ന പെൺകുട്ടിയും. അതിൻ്റെ പിറകിൽ ഒരു അന്ന് വില്ലുവണ്ടി എന്നറിയപ്പെട്ടിരുന്ന വാഹനം. അന്നിത് മേൽജാതിക്കാരുടെ ഒരു വാഹനം കൂടിയായിരുന്നു. ഈ ബെഞ്ച് ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. ഈ ബെഞ്ചിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. 1914 മഹാത്മാ അയ്യങ്കാളി ഈ സ്കൂളിൽ ഒരു പെൺകുട്ടിയുമായി വന്നു. ആ കുട്ടിയുടെ പേരായിരുന്നു പഞ്ചമി. അന്ന് ഈ സ്കൂളിൽ കുട്ടിയെ പഠിപ്പിക്കാനുള്ള ആവശ്യവുമായിട്ട് ചേർക്കാനായിട്ടാണ് അയ്യങ്കാളി വന്നത്. അതിനു മുമ്പ് ദളിത് വിഭാഗത്തിൽപ്പെട്ട, പുലയ സമൂഹത്തിൽപ്പെട്ട ദളിത് വിഭാഗത്തിലെ പലർക്കും പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, പഠിക്കാൻ സ്കൂളുകളുണ്ടായിരുന്നില്ല, സ്കൂളുകളിൽ അവരെ പ്രവേശിപ്പിച്ചിരുന്നില്ല. അയ്യങ്കാളി നിരന്തരമായ അദ്ദേഹത്തിൻ്റെ സമരങ്ങളുടെ ഭാഗമായിട്ട് 1907 അന്നത്തെ രാജഭരണകൂടം സ്കൂളുകളിൽ അവർക്കൂടെ പഠിക്കാനുള്ള അവകാശം നൽകി. അതിനു മുമ്പ് തന്നെ ഈഴവർക്ക് നൽകിയിരുന്നു. എങ്കിലും സ്കൂളുകളിൽ ഈ പുലയ കുട്ടികളുമായിട്ട് കൊണ്ട് ചെല്ലുമ്പോൾ 1907 തുടർന്നും 1907-ലും 10-ലുമൊക്കെ ഉത്തരവ് വന്നെങ്കിലും ആരും പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് 1914 അദ്ദേഹം ഈ കുട്ടിയുമായിട്ട് വരുന്നത്. 8 വയസ്സുകാരി പഞ്ചമിയുമായി അയ്യങ്കാളി ഇവിടെ എത്തുന്നത് ശ്രീമൂലം പ്രജാസഭയിലെ വിദ്യാഭ്യാസ ഉത്തരവ്, പഠിക്കാനുള്ള അവകാശത്തിൻ്റെ ഉത്തരവുമായിട്ടുമാണ്. അന്ന് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭ അംഗവും കൂടെ ആയിരുന്നു. എന്നിട്ടും ഇവിടുത്തെ സവർണ മാടമ്പി പ്രമാണിമാർ അതിന് അനുവദിച്ചില്ല. ഇവിടുത്തെ പ്രധാന അധ്യാപകനും അനുവദിച്ചില്ല. അദ്ദേഹത്തെ കായികമായിട്ട് നേരിട്ടു, അദ്ദേഹം തിരിച്ചു നേരിട്ടു. എന്ന് അദ്ദേഹം നിർബന്ധിച്ച് ഈ പഞ്ചമിയെ ഈ സ്കൂളിൽ ചേർത്തുകൊണ്ട് പോയി. പിന്നീടാണ് ഈ സ്കൂൾ കത്തിക്കപ്പെടുന്നത്.
അതിനുശേഷം കേരളത്തിൻ്റെ ചരിത്രം മാറി മറിയുകയാണ്. അന്നത്തെ പുലയ സമൂഹം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വിപ്ലവകരമായ ഒരു തീരുമാനമെടുക്കുന്നു. ഞങ്ങൾ പാടത്തിറങ്ങില്ല. അയ്യങ്കാളിയുടെ ആഹ്വാനമാണത്. ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ പാടത്തിറങ്ങില്ല, നിങ്ങളുടെ പാടങ്ങളിൽ ഞങ്ങൾ ഒന്നും വിളയിക്കില്ല എന്ന് അവരൊരു തീരുമാനമെടുത്തു. അതിന് പിന്നീട് കണ്ടല ലഹള എന്നൊക്കെയായിരുന്നു ചരിത്രത്തിലെ ചിലർ രേഖപ്പെടുത്തിയത്. അതൊരു ലഹളയായിരുന്നില്ല, അത് ആസൂത്രിതമായിട്ട് അന്നത്തെ ദളിത് വംശജരെ ഒരുപാട് പേരുടെ വീടുകളെ തീയിട്ടു, ഒരുപാട് പേർക്ക് നാശനഷ്ടങ്ങളുണ്ടായി, ഒരുപാട് പേർ അന്ന് അതിൽ അവർക്ക് ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലെത്തി. പക്ഷെ അതിനൊക്കെ സംഭവത്തിനൊക്കെ ശേഷം വർഷങ്ങൾക്ക് ശേഷം ഈ സ്കൂളിന് അയ്യങ്കാളി പഞ്ചമി സ്മാരക പേരിട്ടു. അതാണ് കാലത്തിൻ്റെ മാസ്.
1882 സ്ഥാപിക്കപ്പെടുമ്പോൾ ശ്രീമാൻ പരമേശ്വര പിള്ളയാണ് ഈ പ്രദേശത്തെ കുഞ്ഞുങ്ങൾ അക്ഷരജ്ഞാനത്തോടു കൂടി വളരണമെന്ന താല്പര്യത്തോടു കൂടി ആരംഭിച്ചതാണ്. ആരംഭിക്കപ്പെടുമ്പോൾ ഒരു ആൺപള്ളിക്കൂടവും ഒരു പെൺപള്ളിക്കൂടവുമായിട്ടാണ് സ്ഥാപിക്കപ്പെട്ടത്. പിൽക്കാലത്ത് ഇത് സർക്കാർ ഏറ്റെടുത്തപ്പോൾ ആൺപള്ളിക്കൂടം LP സ്കൂളായും പെൺപള്ളിക്കൂടം UP സ്കൂളായും മാറ്റപ്പെട്ടു. ആ പെൺപള്ളിക്കൂടമാണ് ഇന്ന് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ ഈ മാറ്റങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമുക്കറിയാം, കേരളത്തിൻ്റെ ഒരു സാമൂഹിക പശ്ചാത്തലം എന്ന് പറയുന്നത് ഏറെ വിഭിന്നമായിരുന്നു. ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള മാനുഷിക ബന്ധങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരുവിധമായ സഹായങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം. പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ടതായ ഒരു സമൂഹം, ഏറെ പിന്നിൽ നിന്നതായ ഒരു സമൂഹം. ജോലി ചെയ്യാൻ അവസരമില്ല, ജോലി ചെയ്താൽ തക്കതായ കൂലിയില്ല, കൂലി ചോദിച്ചാൽ അതിന് തീർച്ചയായിട്ടും മരണശിക്ഷയോ അല്ലെങ്കിൽ മറ്റ് ശിക്ഷാവിധികളോ ഒക്കെ ലഭിക്കുന്ന കാലഘട്ടം, പൊതുനിരത്തുകളിലൂടെ നടക്കാൻ കഴിയാത്ത കാലഘട്ടം, വിദ്യാഭ്യാസമെന്ന് പറയുന്നത് സ്വപ്നമായി മാത്രം അവശേഷിച്ചിരുന്നൊരു കാലഘട്ടം. അതുപോലെ തന്നെയാണ് വസ്ത്രങ്ങൾ പോലും അണിയുന്നതിന് അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടം. ഒരു പുതിയ വസ്ത്രം വാങ്ങിച്ചാൽ പോലും ചേറിൽ മുക്കിയതിനു ശേഷം മാത്രം അത് ധരിക്കുന്നതിനുള്ള അവകാശം, അതിൻ്റെ നിറം മാറ്റിയതിനു ശേഷം മാത്രം ധരിക്കുന്നതിനുള്ള ഒരു അവകാശം ഉണ്ടായിരുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൻ്റെ കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന് സ്കൂളുകളിൽ പ്രവേശനമില്ല. ആ കാലഘട്ടത്തിലാണ് അയ്യങ്കാളി തൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അങ്ങനെ സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ തൻ്റെ ജനവിഭാഗത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ അക്ഷരജ്ഞാനമുള്ള ഒരു സമൂഹം ഉണ്ടാകണം, അതുണ്ടായാൽ മാത്രമേ ഈ സമൂഹത്തിന് പുരോഗതി ഉണ്ടാകൂ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന് ആ ഒരു തിരിച്ചറിവാണ് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നപ്പോൾ മഹാരാജാവിനോട് ഈ കാര്യങ്ങൾ ഉണർത്തിക്കുകയും അദ്ദേഹം അനുമതി കൊടുക്കുകയും ചെയ്തു. പൊതുവിദ്യാലയങ്ങളിൽ സാധാരണക്കാരായ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനും വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവകാശം അദ്ദേഹം ഓർഡറായിട്ട് കൊടുത്തു. അദ്ദേഹം ഈ ഓർഡറുമായിട്ട് DD ഓഫീസിൽ പോയപ്പോൾ ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയത്തില്ല. കാരണം അത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണെങ്കിൽ കേരളത്തിൽ വല്ലാത്തൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും, അതൊരു പക്ഷേ സാമൂഹ്യ വ്യവസ്ഥിതി തന്നെ ആകെ മാറ്റിമറിക്കും എന്നുള്ളത് കൊണ്ട് അനുമതി നൽകി. അദ്ദേഹം തിരിച്ച് ഈ വിദ്യാലയത്തിലേക്ക് വന്നു. ഈ വിദ്യാലയം അന്ന് ഇവിടുത്തെ ഹെഡ് മാസ്റ്ററും അന്നത്തെ മാനേജ്മെൻറ്റും ഒന്നും തന്നെ ഇതിനുള്ള അനുമതി കൊടുത്തില്ല. കാരണം അങ്ങനെയുള്ളൊരു സാമൂഹ്യ പശ്ചാത്തലമല്ല. പ്രത്യേകിച്ച് അവർ പറഞ്ഞത്, ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി ഇവിടെ പഠിക്കുവാൻ വന്നു കഴിഞ്ഞാൽ സവർണ വിഭാഗത്തിലുള്ള കുട്ടികൾ ആരും തന്നെ ഇവിടെ പഠിക്കാനായിട്ട് വരത്തില്ല. അങ്ങനെ വരുമ്പോൾ ഈ സ്കൂളെന്ന് പറയുന്ന സങ്കല്പം തന്നെ അവസാനിക്കും, സ്കൂൾ അടച്ചു പൂട്ടേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വരും. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അയ്യങ്കാളി ഈ ഊരൂട്ടമ്പലത്തിനടുത്ത് തന്നെയുള്ള പൂജാരി അയ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മകൾ, ആ മകളാണ് പഞ്ചമി എന്ന് പറയുന്നത്. ആ പഞ്ചമിയെ കൈപിടിച്ചുകൊണ്ട് ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരികയും ഇവിടുത്തെ അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയൊക്കെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് മറ്റു കുട്ടികളിരിക്കുന്ന അവരോടൊപ്പം ഇരുത്തുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ അതിനെതിരെ ഇവിടുത്തെ സവർണ വിഭാഗങ്ങൾ ഒരുമിക്കുകയും അയ്യങ്കാളിയെയും കൂട്ടാളികളെയും പൊതിരെ തല്ലുകയും അന്ന് രാത്രി തന്നെ ഈ വിദ്യാലയം തീയിട്ട് നശിപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നിട്ട് ആ കുറ്റം അയ്യങ്കാളിയുടെ മേൽ ചുമത്തുകയും ചെയ്തു. അന്ന് തീക്ക് നശിപ്പിച്ചപ്പോൾ എൻ്റെ വിദ്യാലയം പൂർണ്ണമായിട്ടും നശിച്ചു. എന്നാൽ അതിൽ ചില ബെഞ്ചുകൾ മാത്രം അവശേഷിച്ചു. ആ അവശേഷിച്ച ഒരു ബെഞ്ചാണ് ഇന്നും ചരിത്ര സ്മാരകമായിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വർഷങ്ങൾ പിന്നിടുമ്പോൾ വളരെ സന്തോഷമുണ്ട്, എല്ലാ വിഭാഗത്തിലുമുള്ള കുഞ്ഞുങ്ങൾ ഇന്നിവിടെ പഠനം നടത്തുന്നു. എന്നാൽ ഈ ഒരു അവകാശം നേടിയെടുത്തത് അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ ഒരു സമരമാണ്. ആ സമരമാണ് കണ്ടല ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ 90-ാം ആണ്ട് ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. അന്ന് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോൾ അദ്ദേഹം എടുത്ത ഒരു തീരുമാനമായിരുന്നു. അന്നത്തെ സവർണ മേധാവിത്വം അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനായിട്ട് അവസരം തന്നില്ല എങ്കിൽ നിങ്ങളുടെ പാടത്ത് പണിയെടുക്കാനായിട്ട് ഞങ്ങൾ ഇനി വരില്ല.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ അവസരം ഒരുക്കിയില്ല എങ്കിൽ നിങ്ങളുടെ പാടത്ത് നെല്ലിന് പകരം മുളയ്ക്കുന്നത് മുട്ടിപ്പുല്ലായിരിക്കും എന്ന് പറഞ്ഞു. ആ സമരം നീണ്ടുപോയി. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പാടത്ത് മുട്ടിപ്പുല്ല് വളർന്നു. ഭക്ഷണത്തിന് നെല്ല് അല്ലെങ്കിൽ അരി കിട്ടാത്ത ഒരവസ്ഥ വന്നു. ആ ഒരു അവസ്ഥ വന്നപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും ഈ സമരം ഒത്തുതീർക്കണമെന്നൊരു ചിന്ത നേതൃത്വത്തിന് ഉണ്ടായി. പക്ഷേ അന്ന് അയ്യങ്കാളി സമരം ചെയ്യുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടത് 3 ഡിമാൻഡുകളായിരുന്നു. ഒന്ന്, എല്ലാ ദിവസവും ജോലി ലഭ്യമാക്കണം. ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് എല്ലാ ദിവസവും ജോലി ലഭ്യമാക്കണം. ജോലിക്ക് തക്കതായ കൂലി ലഭിക്കണം. മൂന്നാമതായിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടത് പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങൾക്കും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുവാനുള്ള അവസരം ഉണ്ടാകും. ആദ്യത്തെ 2 ഡിമാൻഡുകൾ അംഗീകരിക്കപ്പെട്ടുവെങ്കിലും മൂന്നാമത്തെ ഡിമാൻഡ് അംഗീകരിക്കുന്നതിൽ അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നേതൃത്വത്തിന് കഴിയുമായിരുന്നു. നിരവധി സന്ധി സംഭാഷണങ്ങൾ നടന്നെങ്കിൽ പോലും ഒരിക്കലും അത് വിജയത്തിലേക്ക് എത്തിയില്ല. എന്നാൽ അവസാനം അയ്യങ്കാളിയുടെ ആ ദൃഢനിശ്ചയത്തിന് മുൻപിൽ ഈ നമ്മുടെ സവർണ മേധാവിത്വത്തിന് മുട്ടുമടക്കേണ്ടതായി വരികയും ആ ഒരു തീരുമാനം അംഗീകരിക്കുകയും ചെയ്തു.
കേരളീയ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ട ഒരു സംഭവമാണല്ലോ, ആ സംഭവത്തിലെ വ്യക്തിത്വമാണ് പഞ്ചമി. എന്നോടൊപ്പം ഇന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ പഞ്ചമിയുടെ തലമുറയിൽപ്പെട്ട അംഗങ്ങളാണ്, കുടുംബാംഗങ്ങളാണ് ഇന്നിവിടെ ഉള്ളത്. നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ആദ്യം നിങ്ങൾ തന്നെ പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് ദീപ്തി.
ആ
ഞാൻ പഞ്ചമി അമ്മൂമ്മയുടെ നാലാമത്തെ തലമുറയിലെ കുട്ടിയാണ്.
ആ ആ
എൻ്റെ മകൾ ആതിര.
ആ
ആതിര അഞ്ചാം തലമുറക്കാരിയാണ്.
ആ
ഇപ്പോൾ ഇവിടെ 7-ാം ക്ലാസ്സിലായിരുന്നു.
ആ
ഇപ്പോൾ ഇവിടുന്ന് മാറി ഇപ്പോൾ കണ്ടള സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്.
ആ ആ ഇവിടെ ഈ ഏഴാം ക്ലാസ് എത്ര ക്ലാസ്?
7-ാം ക്ലാസ് ഈ വർഷം 3 വർഷം പഠിച്ചിരുന്നു.
3 വർഷം പഠിച്ചിരുന്നല്ലേ? 3 വർഷം പഠിച്ചിരുന്നു. ആ
അപ്പുറത്ത് 1-ാം ക്ലാസ്സിൽ നിന്ന് LP നിന്ന് UP-യിലേക്ക് വന്ന് ഇപ്പോൾ ഇവിടെ 7-ാം ക്ലാസ് പൂർത്തിയായി.
ആ ആ
ഇനി അടുത്ത് 8ലേക്ക് കണ്ടള സ്കൂളിലാണ്.
ആ
അതും ചരിത്ര പ്രാധാന്യമായ നമ്മുടെ കണ്ടള സ്കൂളിലേക്കാണ് പോയിരിക്കുന്നത്.
ആ ആ ആ ആ ആ
മൂത്ത മകൻ അഭിജിത്ത് 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ 10ലേക്കാണ്. അവനും കണ്ടള സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് കണ്ടള സ്കൂളിലും പഠിക്കുന്നതിൽ വളരെ നമുക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അതായത് നമ്മുടെ പഞ്ചമി ശരിക്കും ആരായിട്ടാണ് വരുന്നത് തലമുറയിൽ? അച്ഛൻ്റെ തലമുറ, അച്ഛൻ്റെ അമ്മൂമ്മയാണ്.
അച്ഛൻ്റെ അമ്മുമ്മയാണ്, മുത്തശ്ശിയാണ്.
അപ്പം അന്ന് ആ കുട്ടി ഇവിടെ പഠിക്കാൻ വന്നു.
വന്നത്
അന്ന് പഠിക്കാൻ കഴിയാതെ വളരെ മനോവേദനയോട് പോയി.
കഴിയും പോയി
ഇന്ന് അതേ ആ പഠിക്കാൻ മനോവേദനയോട് പോയ ആ ഒരു കുട്ടിയുടെ പേരിലുമാണ് ഈ സ്കൂൾ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നു.
അതിലൊരുപാട് അഭിമാനം തോന്നൽ.
അഭിമാനം തോന്നുന്നുണ്ട്.
അതുമാത്രമല്ല, നിങ്ങളുടെ മകളും ഇതേ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ പഠിച്ചപ്പോൾ എല്ലാവരും ഇങ്ങനെ തിരിച്ചറിഞ്ഞ് ചാനലിലൊക്കെ വന്നിരുന്നല്ലോ അല്ലേ? പല ചാനലുകളിലും വന്നിരുന്നു. അപ്പോൾ എന്ത് തോന്നി?
സന്തോഷമുണ്ടായിരുന്നു.
ആ നമ്മുടെ ഈ അയ്യങ്കാളി അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ചെറുപ്പത്തിലൊക്കെ ധാരാളം കേട്ടിരുന്നിട്ടുണ്ടല്ലോ, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇത്ര വലിയ ആളാണെന്നൊക്കെ തോന്നിയിരുന്നോ?
ആ.
അതിൽ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ ഭാഗമാകുന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയില്ല? അത് എല്ലാ കാലത്തും ചരിത്രത്തിൻ്റെ ഭാഗമാണ് നിങ്ങളും അല്ലേ?
ആ.
എന്ത് തോന്നണേ? ഇപ്പം എവിടെ പഠിക്കണേ?
കണ്ടല്ലോ.
കണ്ടില്ല. ഈ സ്കൂളിനെ കുറിച്ച് ഇവിടെ സഹോദരി പഠിച്ചിരുന്നല്ലോ. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ചും ഈ ചരിത്രത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടല്ലോ പണ്ട്. അപ്പോൾ ഇപ്പം എന്താ തോന്നണത്? ആരോടെങ്കിലും ഷെയർ ചെയ്യാറുണ്ടല്ലോ?
ആ, കഥയൊക്കെ പറയും, എല്ലാവരും ചോദിക്കും, സഹകരണമാണ് എല്ലാവരും.
ആ ആ എല്ലാവരും അഭിമാനം തോന്നിയിട്ടില്ലേ?
ആ പിന്നെ.
ആ അപ്പം അച്ഛൻ ചെറുപ്പത്തിൽ അച്ഛൻ പറഞ്ഞു തന്നിട്ടില്ലേ പല കാര്യങ്ങളും?
ആ, അതാണ് ആദ്യം ഞാനിവിടെ സ്കൂളിൽ പ്രസൻറ്റ് ചെയ്തത്.
ആ ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയുന്ന അറിവായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ആ ആ
അതിന് ശേഷമാണ് പിന്നെ ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയ പിന്നീട് ഞാനെങ്ങനെ അറിഞ്ഞു.
ചോദിച്ചു ചോദിച്ചു പോ.
അച്ഛനാണ് ആദ്യം എനിക്ക് പറഞ്ഞത്. കുഞ്ഞിലേക്ക് എനിക്കിങ്ങനെ കഥ പോലെയൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
ആ പറഞ്ഞു തന്നിരുന്നു. ആ ആ ആ
അപ്പോൾ അവർക്കും അച്ഛനൊക്കെ വിഷമമുണ്ടായിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ അത്രയും ഒരു സ്കൂളിലെ അധ്യാപകരായിരുന്നാലും മറ്റു സമൂഹത്തിലായിരുന്നാലും ആൾക്കാരൊക്കെ അത്രയും ഒരു ഇത് കൊടുത്തിട്ടില്ലല്ലോ.
ആ ആ ആ ആ ആ
ഇപ്പം അതെല്ലാം മാറി.
കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഈ വിദ്യാലയം ഏറ്റെടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്ന് പുസ്തക ചങ്ങാതി എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. കാരണം വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ മുതിർന്നവർക്ക് പോലും വായനയോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഈ വായനയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ച പരിപാടിയാണ് പുസ്തക ചങ്ങാതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം ലൈബ്രറി പീരീഡ് കൊടുത്തിട്ടുണ്ട്. ക്ലാസ് ലൈബ്രറി സജ്ജീകരിച്ചിട്ടുണ്ട്. പുസ്തക വീടെന്ന പേരിൽ ക്ലാസ് ലൈബ്രറി സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ഒരു പീരീഡ് കുട്ടികൾക്ക് ഒരു അധ്യാപിക അവിടെ ഉണ്ടായിരിക്കും. ആ അധ്യാപികയുടെ നേതൃത്വത്തിൽ കുട്ടികൾ പുസ്തകമെടുത്ത് വായിക്കും. ഈ അധ്യാപികയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ പോലും ഓരോ ക്ലാസ്സിലും 2 കുട്ടി ലൈബ്രറിയന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ തന്നെ ഈ പുസ്തകമെടുത്ത് അവരുടെ കൂട്ടുകാർക്ക് വിതരണം ചെയ്യുകയും അവർ വായിച്ചു കഴിഞ്ഞതിന് ശേഷം അതുപോലെ തിരിച്ച് നമ്മുടെ ലൈബ്രറിയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി. ഇത് വായിച്ച് ക്ലാസ്സിൽ നടക്കുന്ന ഒരു വായനയുടെ പ്രവർത്തനം. എന്നാൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ കുഞ്ഞുങ്ങൾ പുസ്തകം വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത്. ഇത് വീട്ടിൽ കൊണ്ടുപോയി വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ വായിച്ചതിന് ശേഷം വായിച്ച പുസ്തകത്തെ ആധാരമാക്കി ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കുന്ന ഒരു പ്രവർത്തനം. അത് കൃത്യമായിട്ട് എല്ലാ കുട്ടികളും ഒരു നോട്ട്ബുക്ക് സൂക്ഷിക്കുകയും അവർ വായിക്കുന്ന പുസ്തകങ്ങളുടെ വായനാക്കുറിപ്പുകൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആനുവൽ ഡേ വരുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ വായനാക്കുറിപ്പ് തയ്യാറാക്കിയ ഒരു വിദ്യാർത്ഥിക്ക് ഞങ്ങൾ അവാർഡ് നൽകുകയും ചെയ്യുന്നു. രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഡയാറിയം എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. അതായത് ഡയറി എഴുതുന്നതിനുള്ള ഒരു താല്പര്യം, ഡയറി എടുത്ത് പരിപോഷിപ്പിക്കുന്നതിനുള്ള ഒരു പരിപാടിയാണ്. അത് നമ്മൾ കുട്ടികളോട് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒരു book സൂക്ഷിക്കണം. എല്ലാ ദിവസവും അവരുടെ മനസ്സിനെ സ്പർശിച്ചതായ ഒരു സംഭവം ഡയറിയുടെ രൂപത്തിൽ എഴുതുക എന്നുള്ളതാണ്. അങ്ങനെ കുട്ടികളത് ക്രമമായിട്ട് എഴുതുന്നുണ്ട്. ചില കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് എഴുതുന്നുണ്ട്, ചില കുട്ടികൾ ക്രമമായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ എങ്ങനെ ഡയറി എഴുതാമെന്നൊരു പരിശീലനവും ഞങ്ങൾ എല്ലാ വർഷവും ആരംഭത്തിൽ കൊടുക്കും. ആ കൊടുത്തതിന് ശേഷമായിരിക്കും ഈ ഡയറി എഴുതുന്നത്. അങ്ങനെ ഏറ്റവും മികച്ച ഡയറി എഴുതുന്ന ഒരു കുട്ടിക്കും ആനുവൽ ഡേക്ക് മികച്ച ഡയറിക്കുള്ള സമ്മാനം കൊടുക്കും. മൂന്നാമത്തെ പ്രവർത്തനമാണ് വാർത്തകൾക്കപ്പുറം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം. അതായത് പത്രവായനയോട് താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം. ഇവിടെ നമുക്ക് പൊതുസമൂഹത്തിൻ്റെ സപ്പോർട്ടോടുകൂടി ഏതാണ്ട് 5 പത്രം വരുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളിലും ഈ 5 പത്രങ്ങൾ ഞങ്ങൾ ഇഷ്യൂ ചെയ്യും. അപ്പോൾ കുട്ടികൾ വായിക്കുന്നതിന് വേണ്ടി എല്ലാ ദിവസവും 9:15 മുതൽ 9:25 വരെയുള്ള സമയം പത്രവായനയ്ക്ക് വേണ്ടിയുള്ള സമയമാണ്. അപ്പോൾ ഈ സമയം കുട്ടികൾ പത്രം വായിക്കുകയും അതിൽ നിന്ന് അവർക്കിഷ്ടപ്പെട്ട ഒരു കുഞ്ഞു വാർത്ത അവർ നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത് ക്രമമായിട്ട് നടത്തി വരും. എന്നിട്ട് എല്ലാ ദിവസവും പത്രത്തിൽ നിന്ന് ഒരു ചോദ്യം നമ്മുടെ അസംബ്ലിയിൽ പ്രസൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ മൈക്കിലൂടെ അനൗൺസ് ചെയ്യും. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എല്ലാ കുട്ടികളും എഴുതി ഇവിടെ നമ്മളൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്തിടും. ശരി ഉത്തരം എഴുതുന്നതിൽ നിന്ന് ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുകയും ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പഠിക്കാൻ മുന്നേറാമെന്ന് പറയുന്ന ഒരു പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നുണ്ട്. ഈ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പഠനത്തിൽ പിന്നിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. സ്വാഭാവികമായിട്ട് കോവിഡിൻ്റെ കാലം നഷ്ടപ്പെടുത്തിയ കുറേ ദിനങ്ങളുണ്ട്, പഠന ദിനങ്ങളുണ്ട്. അത് കുട്ടികൾ തന്നെ അക്ഷരജ്ഞാനത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കൃത്യമായിട്ടും ഈ കുട്ടികളെ ഒരു പ്രത്യേക ടൈമിൽ വിളിക്കുന്നു. അതായത് സംസ്കൃതം അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ അവരെ മാത്രം വിളിക്കും. ഇംഗ്ലീഷ്, അതുപോലെ ഗണിതത്തിൻ്റെ അടിസ്ഥാന ക്രിയകൾ അറിയാത്തവർ, ഭാഷയുടേത്, ഇങ്ങനെ ഓരോ ടൈമിൽ വിളിക്കുകയും ഒരു 3/4 മണിക്കൂർ സമയം ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക മോഡ്യൂളിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹാരബോധന ക്ലാസ്സുകൾ എടുക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് PTA-ക്കുള്ള സബ് ജില്ലയിൽ അവാർഡ് ലഭിച്ചതും നമ്മുടെ വിദ്യാലയത്തിനായിരുന്നു.
PTA president എന്നുള്ള നിലയിൽ താങ്കൾ എങ്ങനെയാണ് ഈ സ്കൂളും ഈ സ്കൂളിൻ്റെ ആക്ടിവിറ്റികളൊക്കെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്?
ഈ സ്കൂളിൻ്റെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ സ്കൂളിൽ പഠിച്ച വ്യക്തിയാണ്.
ആ
ഞാൻ ഈ സ്കൂളിൽ പഠിച്ച് എൻ്റെ മകളാണിപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്നത്. പിന്നെ നമ്മുടെ MLAയുടെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഈ സ്കൂളിന് പ്രത്യേകം ഒരു പരിഗണന ഉണ്ട്.
ആ ആ
അവരുടെ ഭാഗത്ത് നമുക്ക് ഇന്ന് ഈ കാണുന്ന ബഹുനില കെട്ടിടം നമുക്ക് MLAയുടെ ആ സാന്നിധ്യത്തിൽ തീരവികസന കോർപ്പറേഷൻ്റെ അവരുടെ കൂടെ ചേർന്നിട്ടാണ് നമുക്കിങ്ങനെ ഒരു കെട്ടിടം ഇവിടെ ചെയ്യാൻ സാധിച്ചത്.
ആ ആ ആ
ക്ലാസ് റൂമുകളെല്ലാം കാണണം, എല്ലാം ഹൈടെക് രീതിയിലുള്ള വളരെ വിശാലമായ ക്ലാസ് റൂമുകളാണ് നമുക്കിവിടെ ചെയ്തു തന്നിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ ബാത്റൂംസ്, അവർക്ക് ആവശ്യത്തിനുള്ള നല്ല നല്ല ബാത്റൂംസുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ നമുക്ക് നോക്കാൻ ബാഹ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പ്രൈവറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് അതിനേക്കാൾ മെച്ചമായ രീതിയിൽ അത് ശീതീകരിച്ച റൂമാണ്, AC റൂമാണ് ആ കാണുന്നത്.
ഉണ്ട്. ആ ആ ആ
നമ്മുടെ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം ഒരു തൊഴിൽ പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടൊരു പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. അതെ, അത് നമ്മുടെ കേരളത്തിനകത്ത് 1-2 സ്കൂളുകൾക്ക് ഇത് കിട്ടിയിട്ടുള്ളൂ. അതിൽ ഒരു സ്കൂളാണ് നമ്മുടെ ഊരുട്ടമ്പലം സ്കൂള്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചുള്ള ഇത് അവർക്ക് വേണ്ടുന്ന കൃഷി ഇടങ്ങളിൽ അവർക്ക് എങ്ങനെ കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ക്ലാസ്സിന് വേണ്ടിയാണ്. ഇത് വന്നിട്ട് കാർപ്പൻ്റർ ആശാരിപ്പണി ചെയ്യുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്. ഇതിലൂടെ അവർക്ക് ചെറിയ വലിയതായിട്ടുള്ളെങ്കിലും കുറച്ച് അറിവ് കഴിയും. അല്ലാതെ പ്ലംബിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളുണ്ട്. പ്ലംബിങ് വീടുകളിൽ ചെറിയ രീതിയിലുള്ള വാട്ടർ കണക്ഷനൊക്കെ അവർക്ക് വീടുകളിൽ തന്നെ സ്വയമായിട്ട് ചെയ്ത് പഠിക്കാൻ.
ഇത് നമ്മുടെ പ്രത്യേക പീരീഡായിട്ട് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
ഇത് പ്രത്യേകിച്ച് ഒരു പീരീഡായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ഉള്ള പ്ലംബിങ്ങിൻ്റേതായിട്ടുണ്ട്. അല്ലാതെ തന്നെ പാചകം, കുട്ടികൾക്ക് സ്വന്തമായിട്ട് പാചകം പരിശീലിക്കാനായിട്ടുള്ള ഗ്യാസ് സ്റ്റൗ, അതിൻ്റെ ഓവന്, അതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻസുകളെല്ലാം ഉണ്ട്. അവർക്ക് നല്ല രീതിയിലൊരു പാചകം പഠിക്കുന്നതിന്. അല്ലാതെ തയ്യൽ പഠിക്കുന്നതിന് പരിശീലനം നല്ല രീതിയിലുള്ള ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മെഷീനും അതിന് വേണ്ടിയുള്ള മറ്റ് സാമഗ്രികളെല്ലാം നമുക്ക്.
ഈ ഗാന്ധിജിയുടെ വേലയിൽ വിളയുന്ന വിദ്യാഭ്യാസം എന്നൊരു പാഠം മുമ്പ് പഠിക്കാനുണ്ടായിരുന്നു. അത് നമ്മളൊക്കെ പഠിച്ചു പോയിട്ടേ ഉള്ളൂ.
അതെ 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 അതെ
പക്ഷെ ഇപ്പോഴാണ് കുറച്ച് പല പൊതുവിദ്യാഭ്യാസ രംഗത്ത് പ്രായോഗിക തലത്തിൽ ഒരുപാട് ഒരുപാട് ഇതൊക്കെ അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണല്ലോ.
അതെ വരുന്നുണ്ട് തീർച്ചയായിട്ടും.
ഇത് ശരിക്കും ഒരുപാട് സന്തോഷവും കുളിർമയൊക്കെ നൽകുന്ന കാഴ്ചയാണ്.
7ാം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ പഠനത്തോടൊപ്പം ഏതെങ്കിലും ഒരു തൊഴിൽ അവൻ കരസ്ഥമാക്കിയിട്ട് പോകും.
ഒരു തൊഴിൽ തീർച്ചയായും അതാണ് വിദ്യാഭ്യാസവും.
അതെ അതെ അതെ.
പിന്നെ
ഇത് LED bulb നമുക്ക് ഇവിടെ ഏകദേശം 200ഓളം LED bulb നിർമ്മാണത്തിനുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ബോർഡുകൾ, ഇത് നമുക്ക് ഇതിനെല്ലാം ഇതെല്ലാം റെഡിമെയ്ഡ് സാധനമാണ്. നമ്മൾ അതിനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ LED ബൾബായിട്ട് അതിനെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടുന്ന പാക്കിങ് കവറുകൾ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
പെട്ടെന്നില്ലേ? ഓ, അത് കവർ ഉൾപ്പെടെ ഉണ്ട്.